സാലിബോയ്ക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. രണ്ടാമത്തെ മീനുണ്ട്. ഓ, അത് കുറച്ച് വലിപ്പമുണ്ടല്ലോ നേരത്തെ കിട്ടിയതിനേക്കാളും.
ഞാൻ വെറുതെ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തതാ.
ഓ, ഇത്ര നേരം നിന്നിറഞ്ഞ കണ്ടില്ലേ? ഏ ബ്രാവൻ്റെ ഫ്രോഗിലത് ബ്രാവോ ഗൈസ്, ബ്രാവോൻ്റെ ഫ്രോഗിലൊക്കെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
ബ്രാവോ ബ്രാവോ.
വെളിച്ചം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചെടുക്കാം. ഇപ്പം അടിച്ചൊരു മീൻ ബ്രാവോൻ്റെ ഫ്രോഗിൽ കണ്ടില്ല, അടിച്ചങ്ങോട്ട് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഗ്രിപ്പ് കേട്ടോ, അല്ലെങ്കിൽ ചാടിപ്പോ. രണ്ടാമത്തെ മീൻ
ഇത് നാടനാ തോന്നുന്നു, നാടന
ഏയ് ക്രോസാ.
രണ്ടും കൂടി മിക്സിങ് തോന്നിട്ടില്ലേ?
അത് ഒരു അര കിലോ ഉണ്ടാവും അല്ലേ?
അരക്കിലോ ഉണ്ടോടാ?
ഓക്കെ, നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് പോവാം.
അല്ല ഒക്കെ
ഗായ്സ്, സാലിബ്രേക്ക് മീൻ അടിച്ചിട്ടുണ്ട് വീണ്ടും. ഓ, അത് അത്യാവശ്യം വലുപ്പമുണ്ടല്ലോ. ഇതാ ഇതാ ഇതാ. ഓ ഗായ്സ്, ഇത് വൺ കെ ജി ഉണ്ടാവും.
ഇത് വൺ കെ ജി ഉണ്ടാവണം.
ആ, വൺ കെ ജി ഉണ്ട്. ഏ ഉണ്ടാവില്ല.
ബ്രാവോ.
ബ്രാവോ, വാവ്.
ഞാൻ തന്നെ
ആ ഉക്കുറമുണ്ട് ഞാൻ തരാം.
റിവേഴ്സ് തിരിഞ്ഞു വിടാൻ പറ്റില്ല, ഇങ്ങനെ പറ്റി നിൽക്കുക, നിൽക്കാൻ പറ്റില്ല, കയറി വരുന്നില്ല മുതലേ.
ഓക്കെ,
സഞ്ജയ് വളർക്കണ
അല്ലടോ,
കളർ നോക്കി നീ.
അടി കുറച്ചുകൂടി ഒന്ന് മഞ്ഞ വരാണ്ട് ശരിക്കും പറഞ്ഞാൽ അത് മിക്സ് എന്ന് പറയുന്നത്.
ഇതേടോ ഇന്ന്
ഗായ്സ് നോക്ക്, heavy heavy item.
Bravo.
One K G ഉണ്ടാവും എന്തായാലും ആണല്ലേ? റോഡിൻ്റെ സൈസ് ആണല്ലേ? ഓ അതിനുള്ളൂ. കുറച്ച് വയസ്സായി തോന്നുന്നു, പല്ലൊക്കെ പോയി തുടങ്ങി
നോക്കി നീ പിന്നെ എന്നെ മീനതാക്കിയതാ കാരണം.
ആണോ?
ആഹാ
നമുക്കിന്നെ വലയിടാം, ബാക്കി നമുക്കൊന്നും നോക്കാം. ആ അടിച്ച ഫ്രോഗ് ഇതാണ് ബ്രാവോ, ബ്രാവോൻ്റെ ഒരു ഫ്രോഗ്. ഇതിപ്പോൾ ഇറങ്ങാണ്ടോ തോന്നുന്നു, ഇതിപ്പോൾ ഇറങ്ങണ്ടോ?
ഏ
ഓക്കെ
ആഴ്ചയിൽ ഒരു ദിവസം.
ഗായ്സ്, ഫൈനലി നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ട് അവസാനം കിട്ടാണ്ടായപ്പോൾ നമ്മൾ ക്യാമറ ഒക്കെ ഓഫാക്കിയായിരുന്നു. അപ്പോൾ അവസാനം ഒരെണ്ണം അടിച്ചിരിക്കുകയാണ് ഗായ്സ്, അല്ലേ? ഓ ഹെവി ഹെവി, ഒരു കിലോ സൈസ്, ഒരു കിലോ എന്തായാലും ഉണ്ടാവും അല്ല? നമ്മളാ കുറുക്കനിലേക്ക് അടിച്ചുള്ളത്. ഓ ഫ്രോഗ് അടിച്ചങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഓ heavy heavy heavy.